ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ. 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സന്നിധാനത്ത് നിന്ന് സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയത് അനന്ത സുബ്രഹ്മണ്യമാണ്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു.
ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ദ്വാരപാലകപാളികൾ കൊണ്ടുപോവുകയും പിന്നീട് അത് നാഗേഷിന് കൈമാറുകയും ചെയ്തയാളാണ് അനന്ത സുബ്രഹ്മണ്യം. ഇയാളെയാണ് കഴിഞ്ഞ 7.5 മണിക്കൂറായി SIT ചോദ്യം ചെയ്യുന്നത്. ഇന്ന് രാവിലെയാണ് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഇയാളെ വിളിച്ചു വരുത്തിയത്. ആദ്യം ഒറ്റയ്ക്ക് ചോദ്യം ചെയ്തു. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമിരുത്തിയാണ് ചോദ്യം ചെയ്യൽ. 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ശബരിമലയിലെ സ്വർണ്ണപ്പാളി സന്നിധാനത്ത് നിന്ന് ഏറ്റുവാങ്ങിയത് അനന്ത സുബ്രഹ്മണ്യനാണ്. ഈ സ്വർണ്ണപ്പാളികൾ ബംഗളൂരുവിലെ സ്വന്തം വീട്ടിലേക്കാണ് ഇയാൾ കൊണ്ടുപോയത്. ഇവിടെ ദിവസങ്ങളോളം വെച്ച ശേഷം പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് നാഗേഷിന് കൈമാറി. പിന്നീട് നാഗേഷാണ് പാളികൾ കൈവശം വെച്ചത്. 39 ദിവസത്തോളം സ്വർണ്ണപ്പാളി നാഗേഷിന്റെ കയ്യിലായിരുന്നു. അതേസമയം അനന്തസുബ്രഹ്മണ്യത്തിന്റെയും നാഗേഷിന്റെയും ബംഗളൂരുവിലെ വീടുകളിൽ SIT കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. കുടുംബാംഗങ്ങളുടെയും മൊഴി രേഖപ്പെടുത്തി. ഗൂഢാലോചനയിലടക്കം ഇയാൾ പങ്കാളിയാണോ എന്നതിൽ വ്യക്തത വന്നാൽ അറസ്റ്റ് ചെയ്യാനാണ് SITയുടെ നീക്കം. അതേസമയം നാളെയാണ് ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ദിവസം. MediaOne, Thiruvananthapuram.